ഗുരുവായൂരപ്പൻ്റെ സ്പെഷ്യൽ കറസ്പോണ്ടൻ്റായിരുന്നു ജനു ഗുരുവായൂരെന്ന് മുൻ നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ പറഞ്ഞു. പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ജനു ഗുരുവായൂർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂരപ്പ ഭക്തരുടെ മനസ്സിൽ ഒരു ബിംബമായി പ്രതിഷ്ഠ നേടാൻ ജനുവിന് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ആധ്യാത്മിക മാധ്യമ പ്രവർത്തനം എന്ന പുതുധാര വെട്ടിത്തുറക്കുന്നതിൽ മുൻനിരയിൽ നിന്ന വ്യക്തിയായിരുന്നു ജനുവെന്നും തേറമ്പിൽ കൂട്ടിച്ചേർത്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് ആർ. ജയകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എം. കൃഷ്ണദാസ്, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, രാധാകൃഷ്ണൻ കാക്കശ്ശേരി, സി. മനോജ്, ജി.കെ. പ്രകാശ് എന്നിവർ മുഖ്യ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. ജനു ഗുരുവായൂർ സ്മാരക പുരസ്കാര പ്രഖ്യാപനം വി.പി. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. കല്ലൂർ ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. ശോഭ ഹരിനാരായണൻ, കെ.പി. ഉദയൻ, കീഴേടം രാമൻ നമ്പൂതിരി, ഷാജു പുത്തൂർ, ബാലൻ വാറനാട്ട്, സുവർണ മനോജ്, എം.കെ. സജീവ് കുമാർ എന്നിവർ സംസാരിച്ചു.